Great Britain zero Malabar രൂപതയിലെ വിമൻസ് ഫോറം വാർഷിക സമ്മേളനം ഗൈബൂസ ബർമിംഗ്ഹാമിലെ ബദൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. രൂപതയിലെ വിവിധ ഇടവകളിൽ നിന്നും മിഷനുകളിൽ നിന്നുമായി ആയിരത്തി അഞ്ഞൂറോളം വനിതകൾ പങ്കെടുത്ത കൺവെൻഷൻ ബ്രിട്ടനിലെ മലയാളി വനിതകളുടെ സ്ത്രീശക്തി വിളിച്ചോതുന്നതായി മാറി. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ സാന്നിധ്യത്തിൽ വനിതാ ഫോറം പ്രസിഡന്റ് ട്വിങ്കിൾ റൈസൻ അധ്യക്ഷത വഹിച്ച സമ്മേളനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ഉദ്ഘാടനം ചെയ്തു. രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ, പ്രോട്ടോസിഞ്ചെല്ലൂസ് Reverend Doctor Antony Chundalikkattu, pastoral coordinator Reverend Doctor Tom Olikkarottu, Women's Forum Commission Chairman Reverend Father Jose Anchanikkal, Women's Forum Director Reverend C Jean Mathew S H പ്രസംഗിച്ചു. കൺവെൻഷനോടനുബന്ധിച്ച് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് മാർ ജോസഫ് സ്രാമ്പിക്കലിനോടും രൂപതയിലെ മറ്റ് വൈദികരോടും ചേർന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് പന്ത്രണ്ട് റീജിയനുകളിലെയും വനിതകൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു. വിമൻസ് ഫോറം ഭാരവാഹികളായ ട്വിങ്കിൾ റൈസൻ, ഡിംപിൾ വർഗീസ്, അൽഫോൻസ കുര്യൻ, ഷീജ പോൾ, ഡോളി ജോസി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Magnavision.